Hello friends, welcome back to my channel. അങ്ങനെ സുശീല അനുപമയെ കൂട്ടിയിട്ട് അനന്തമാഷിനെയും ദയയെയും കാണാൻ ചെന്നിരിക്കുകയാണ്. ദയയിട്ട സുശീലയ്ക്കെതിരായിട്ടുള്ള ആ പോസ്റ്റ് എത്രയും പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യിപ്പിക്കുക എന്ന ആവശ്യമായിട്ടാണ് നമ്മുടെ സുശീല വന്നിരിക്കുന്നത്. അവരെ കണ്ട ഉടനെ അനന്തമാഷ് ചോദിക്കുകയാണ്, ആ അല്ല ഇതാര്, സുശീല അനുപമയോ? ആ പ്രചാരണത്തിന്റെ ഭാഗമായിട്ട് ഇറങ്ങിയതായിരിക്കും അല്ലേ? പ്രചാരണം തുടങ്ങണമെങ്കിൽ എൻ്റെ സ്ഥാനാർത്ഥിത്വം ഒന്ന് ഉറക്കേണ്ട എൻ്റെ മാഷേ, അതിപ്പം മാഷിൻ്റെ പൊന്നുമോള് ദയയുടെ കയ്യിലാന്ന് പറയാം കേട്ടോ. ദയയുടെ കയ്യിലോ? സുശീല മൽ മത്സരിക്കുന്നതും ദയയും തമ്മിൽ എന്താ ബന്ധമെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട ഉടനെ നമ്മുടെ അനുപമ പറയാണ്, അച്ഛാ ഞാൻ അന്ന് അമ്മയെ സപ്പോർട്ട് ചെയ്ത് ഇട്ട വീഡിയോ ഇല്ലേ, അതിന് മറുപടിയായിട്ട് ദയ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, വീഡിയോ സഹിതം എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് പാർട്ടിക്കാരൊക്കെ കണ്ടു കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് ആ ഒരു പോസ്റ്റ് പിൻവലിച്ചില്ലെങ്കിൽ, ദയ അത് ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ അമ്മയ്ക്ക് ഈ ഒരു സ്ഥാനാർത്ഥിത്വം നഷ്ടമാവും, അമ്മയ്ക്ക് മത്സരിക്കാൻ കഴിയില്ല അച്ഛാ. ദയയോട് അതെങ്ങനെയെങ്കിലും ഒന്ന് ഡിലീറ്റ് ചെയ്യാൻ പറയാൻ വേണ്ടിയിട്ടാ ഞാൻ ഇവിടെ വരെ വന്നത്. ഞാൻ ഇന്നലെ തൊട്ട് അവളെ വിളിക്കുന്നതാ, അവൾ ഫോൺ എടുത്തിട്ടില്ല. പക്ഷേ ഞാൻ ശബരിയെ വിളിച്ച് പറയുകയും ചെയ്തു, ശബരി ഈ കാര്യം അവളോട് പറയുകയും ചെയ്തു. അവർ തമ്മിൽ വാഗ്വാദമായിട്ട് അത് ആ പ്രശ്നത്തിൻ്റെ പേരിലാണ് അവൾ അവിടെ നിന്ന് വീട് വിട്ട് ഇറങ്ങി വന്നതെന്ന് പറയാം കേട്ടോ. ഇതെല്ലാം കേട്ട് അനന്തമാഷ് അന്തം വിട്ട് എണീറ്റ് നിൽക്കുകയാണ് കേട്ടോ, സ്റ്റെക്കായിട്ട്. ഒരു വിധത്തിലാണ് ഇപ്പോൾ അനുപമയും സുശീലയും തമ്മിലുള്ള പ്രശ്നമൊക്കെ മാറി കുടുംബത്തിൽ ചെറിയൊരു സമാധാനം വന്നത്. മാത്രമല്ല സുശീല ഇപ്പം നന്മമരമായി നിൽക്കുകയാണ്. ഈ ദയ ഇതെല്ലാം നശിപ്പിക്കല്ലോ എന്നോർത്ത് ദയേ ദയ എന്ന് വിളിക്കുകയാണ് കേട്ടോ. ഉടനെ ദയയും മഞ്ചാടിയും അങ്ങോട്ട് വരികയാണ്. എന്താ അച്ഛാ എന്താ അച്ഛന്നോ, നീ എന്താ എന്നോട് പറഞ്ഞത്? നിനക്ക് ശബരി ഒരു സ്വാതന്ത്ര്യം തരുന്നില്ല, നിനക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടാൻ പോലുള്ള സ്വാതന്ത്ര്യം ഇല്ലാത്തതുകൊണ്ടാണ് നീ അവിടെ നിന്ന് ഇറങ്ങി വന്നതെന്നല്ലേ? ഇത് കേട്ട് സുശീലയും അനുപമയും അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവള് കാര്യങ്ങളൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല എന്ന് അവർക്ക് അപ്പോഴാണ് മനസ്സിലായത്. ആ അതെ അച്ഛാ, എന്നിട്ട് നീ എന്ത് പോസ്റ്റാണ് ഇട്ടത്? നിന്റെ ചേച്ചിക്ക് എതിരായിട്ടാണോ നീ പോസ്റ്റ് ഇട്ടത്? ഞാൻ ആർക്കും എതിരായിട്ട് ഇട്ടിട്ടില്ല അച്ഛാ, എൻ്റെ സ്വാതന്ത്ര്യമല്ലേ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടുന്നത്, അതിനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ലേ? ഈ നാട്ടിൽ എത്രയോ പേര് വീഡിയോയും ഓരോന്നിടുന്നു, അതിനെല്ലാം മറുപടിയായിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ റിപ്ലൈ കൊടുക്കുന്നുണ്ട്, അതൊക്കെ ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമല്ലേ എന്ന് ചോദിക്കാം കേട്ടോ. അത് കേട്ടത് അനന്തമാഷ് പറയാ, സ്വാതന്ത്ര്യമായിരിക്കും, നിനക്ക് പോസ്റ്റ് ഇടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ അത് മറ്റൊരാളുടെ ജീവിതം തകർത്തുകൊണ്ടാവരുത് ദയേ, നിന്നെ ഞാൻ അങ്ങനെയാണോ പഠിപ്പിച്ചതെന്നൊക്കെ ചോദിക്കാം കേട്ടോ. അച്ഛാ ഈ സ്ത്രീയെക്കുറിച്ച് ഞാൻ പറഞ്ഞതെല്ലാം സത്യം തന്നെയാണെന്ന് ദയ അവിടുന്ന് വാദിക്കാം കേട്ടോ. അത് കേട്ട് അനുപമ പറഞ്ഞു, എൻ്റെ മോളെ ദയേ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അതെല്ലാം കഴിഞ്ഞ കാര്യങ്ങളല്ലേ. എന്തായാലും അമ്മ പഞ്ചായത്തിലേക്ക് ഇതിൽ മത്സരിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. നീ ഇട്ട ഈ പോസ്റ്റിൻ്റെ പേരിൽ അത് നഷ്ടപ്പെടുത്തരുത്, ഞാൻ നിന്നോട് റിക്വസ്റ്റ് ചെയ്യാന്ന് അനുപമ പറയാം കേട്ടോ.
അത് കേട്ട് സുശീലയും പറഞ്ഞു, ഞാൻ വേണേ നിൻ്റെ കാല് പിടിക്കാൻ ദയമോളെ, എനിക്ക് ഒരുപാട് തെറ്റ് പറ്റിപ്പോയി, പക്ഷേ ഇങ്ങനെയൊരു ദ്രോഹം നീ എന്നോട് ചെയ്യരുത് എന്നൊക്കെ പറയാണ് കേട്ടോ. അത് കേട്ടത് നമ്മുടെ മഞ്ചാടിയാണേലും പറയാണ്, അതിന് ദയേച്ചി ഇപ്പം എന്ത് ചെയ്തു എന്നാ നിങ്ങളെല്ലാവരും പറയുന്നേ? സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ദയേച്ചി പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടാൻ പോലും സ്വാതന്ത്ര്യം ഇല്ലേ നമുക്ക് ഈ നാട്ടിൽ? ഇതൊക്കെ ദയേച്ചിയുടെ വ്യക്തിപരമായ കാര്യമല്ലേ, അതിലൊക്കെ എന്തിനാ വെച്ചാൽ എല്ലാവരും ഇടപെടുന്നതെന്ന് മഞ്ചാടിയും ചോദിക്കുകയാണ് കേട്ടോ. അത് കേട്ട് നമ്മുടെ ദയ പറഞ്ഞു, അതെ മഞ്ചാടിക്ക് മാത്രമേ ഇവിടെ എന്നെ മനസ്സിലായിട്ടുള്ളൂ. അത് മാത്രമല്ല ഇവരിപ്പേ വിനീത കുനീതയായിട്ട് ഇവിടെ നിന്ന് അഭിനയിച്ച് തകർക്കുന്നില്ലേ, ഇവരെങ്ങാനും ആ പഞ്ചായത്ത് പ്രസിഡന്റ് ആയി കഴിഞ്ഞാലേ ആദ്യം അടിച്ച് നിരത്താൻ പോകുന്നത് നമ്മുടെ വീട് തന്നെയായിരിക്കും, ചേച്ചിയെ തന്നെയായിരിക്കും ആദ്യം അവിടെ നിന്ന് ഇറക്കി വിടുന്നതും. ഇവർ ഇതിനു മുന്നേ ചെയ്തു കൂട്ടിയ ദ്രോഹങ്ങളും പാപങ്ങളും നമ്മുടെ വീട്ടുകാരോടും അച്ഛനോടും എന്നോടും എല്ലാവരോടും ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ ഇത്ര പെട്ടെന്ന് മറന്ന് ചേച്ചിക്ക് എങ്ങനെയാ ഇവർക്കെതിരെ ഇങ്ങനെ ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് സോഷ്യൽ മീഡിയ വഴി കൊടുക്കാൻ തോന്നിയത്? ഓ, അത് കണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ തെറ്റിദ്ധരിച്ചില്ലേ? അതിൻ്റെ പേരിലല്ലേ ഇവർക്കിപ്പോൾ ഇതുപോലൊരു സ്ഥാനാർത്ഥിയായി ഇത് ഇടം നേടാൻ പോലും കഴിഞ്ഞത്. എന്നിട്ടിപ്പം സത്യാവസ്ഥ വിളിച്ച് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടതിനാണോ എല്ലാവരും കൂടി എനിക്കെതിരെ തിരിയുന്നത്? എന്തിന് ശബരിയേട്ടനെ വിളിച്ച് പറഞ്ഞ് ഞങ്ങളെ തമ്മിൽ ശത്രുക്കളാക്കി മാറ്റിയില്ലേ എന്നൊക്കെ ദയ ചോദിക്കുക. മോളെ, ഞാൻ നിങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടാകാൻ വേണ്ടിയിട്ടല്ല പറഞ്ഞത്, നിന്നെ തന്നെ ഞാൻ വിളിച്ചത്. പക്ഷെ നീ ഫോൺ എടുക്കാത്തതുകൊണ്ടല്ലേ ഞാൻ ശബരിയെ വിളിച്ച് പറയാൻ ഇടയായത്. ആ ആയിക്കോട്ടെ, എൻ്റെ സ്വാതന്ത്ര്യമല്ലേ ചേച്ചി, ഞാനൊരു പോസ്റ്റ് എടുത്തോ ഡിലീറ്റ് ചെയ്യുന്നു, അതിലാരും ഇടപെടണ്ട. ദേ നീ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തേ പറ്റുള്ളൂ. നിൻ്റെ ചേച്ചിയുടെ ജീവിതം കൂടിയാണ് നീ തകർക്കാൻ ശ്രമിക്കുന്നത്. നിൻ്റെ ചേച്ചിക്ക് സുശീലയോട് ഒരു പ്രശ്നമില്ലെങ്കിൽ പിന്നെ നീയായിട്ട് എന്തിനിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കണോ? ആ ചേച്ചി സുശീലാൻ്റെ അംഗീകരിക്കുന്നതും അംഗീകരിക്കാത്തതും ചേച്ചിയുടെ ഇഷ്ടം. ഇല്ലാത്ത കള്ളങ്ങളൊക്കെ പറഞ്ഞ് ചേച്ചിക്ക് നാട്ടുകാരെ പറ്റിക്കാൻ പറ്റുമായിരിക്കും, പക്ഷേ എന്നെ കൊണ്ടത് പറ്റില്ല. നടന്ന കാര്യങ്ങളൊന്നും മറക്കാനും പറ്റില്ല. ഇവരുടെ യഥാർത്ഥ മുഖം സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കേണ്ടത് എൻ്റെ കൂടെ ഉത്തരവാദിത്തമാണ്. അതേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇക്കാര്യത്തിൽ ആര് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല. ഇതെൻ്റെ തീരുമാനമാണെന്ന് പറയാം കേട്ടോ. അങ്ങനെ ദയ അകത്തേക്ക് പോയിട്ടോ. അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് നാണമൊന്നും ഇല്ലേന്ന് അവൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തുമാത്രം ദ്രോഹങ്ങളാണ് നിങ്ങൾ ഞങ്ങളോട് ചെയ്തു കൂട്ടിയത്, എന്നിട്ടിപ്പോൾ ഒരു ഉളുപ്പില്ലാതെ കയറി വന്നിരിക്കുന്നത് കണ്ടില്ലേ എൻ്റെ കാല് പിടിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ ചെയ്തു കൂട്ടിയ പാപങ്ങൾ വേണമെങ്കിൽ ഇനിയുണ്ട് ഒരു വീഡിയോയും കൂടെ ഞാൻ ഇടാ വേണമെങ്കിൽ. അങ്ങനെ പറയാം കേട്ടോ. ഇതിൽ സുശീല ഇത് കേട്ടിട്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. സുശീല എന്തായാലും തൻ്റെ തനി സ്വഭാവം പുറത്തെടുത്തിട്ടില്ല കേട്ടോ. എന്നാലും മാഷെ ഇത് വലിയ ചതിയായിപ്പോയി. എല്ലാവരും കൂടി നിന്ന് ഞാനിപ്പോൾ ഏതാണ്ടൊക്കെ സ്വപ്നം കണ്ടുപോയി, ഇതിപ്പോൾ നാട്ടുകാർ മുഴുവൻ അറിയുകയും ചെയ്യുമല്ലോ എന്നൊക്കെ ആകെ സുശീല നാണൊക്കെ ഇട്ട് നിൽക്കുകയാണ് കേട്ടോ. അതിൽ അനു, നീ എന്തായാലും ഇവിടെ നിന്നോ, ഞാൻ പോവുക, നീ എങ്ങനെയെങ്കിലും അവളെ കൊണ്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്ക്. അല്ല അല്ല, ഇനിയിപ്പം നിങ്ങളെല്ലാവരും കൂടി കരുതിക്കൂട്ടി എന്നെ ദ്രോഹിക്കാനും നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്താനും വേണ്ടിയിട്ടാണോ ഇതുപോലൊരു സ്ഥാനാർത്ഥിയാവാൻ നിർബന്ധിച്ചതെന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ അനുപമ, അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ എത്ര ആത്മാർത്ഥമായിട്ട് അമ്മേൻ്റെ കൂടെ നിന്നത്. ദയ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നു ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. മാത്രമല്ല അത് അമ്മയെ അറിയുന്നതിന് മുന്നേ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ മാക്സിമം ട്രൈ ചെയ്തതുവാ. ആ, നിൻ്റെ ഉദ്ദേശം അങ്ങനെയാണെങ്കിലേ നിൻ്റെ അനിയത്തിയല്ലേ, നീ എന്തെങ്കിലും ചെയ്ത് അവളെ കൊണ്ട് എത്രയും പെട്ടെന്ന് അത് ഡിലീറ്റ് ചെയ്യിപ്പിക്ക്, ഞാൻ എന്തായാലും പോവുകയാണെന്ന് പറഞ്ഞിട്ട് സുശീല പോവുകയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും അനുപമ ആകെ പ്രതിസന്ധിയിലാവുകയാണ് കേട്ടോ. ദയയാണെ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. ശബരി പറഞ്ഞിട്ടും അനന്തമാഷ് പറഞ്ഞിട്ടും ഒന്നും ദയ അടുക്കുന്നില്ല കേട്ടോ. തൻ്റെ ആ ഒരു പിടി വാശിയിൽ ഉറച്ചു നിൽക്കുകയാണ്. താൻ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യില്ല എന്ന് ഉറച്ച് പറയാണ് കേട്ടോ ദയ. എന്ത് ചെയ്യണമെന്നറിയാതെ അനുപമ അവിടെ സ്റ്റെക്കായിപ്പോയി. തിരിച്ചൊരു ഓട്ടോയിൽ കയറി സുശീല തിരികെ വീട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. എന്തായി അമ്മേ കാര്യങ്ങളെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. എന്താവാനാ, നാണം കെട്ട് നാറിയാ ഞാൻ ആ അനുപമേൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നതെന്ന് പറയാം കേട്ടോ. അല്ല അനുവേടത്തിയുടെ ആ അവളെ ഞാൻ അവിടെ നിർത്തിയിട്ടുണ്ട്. അവിടെ നിർത്തിക്കേ, എന്തിന് എന്തിനെന്നോ എനിക്കറിയില്ല. ആ ദയേ എന്നെ അപമാനിച്ചതിനൊരു കണക്കും ഇല്ല എന്ന് പറയാം കേട്ടോ. അവൾ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യില്ലെന്നാ പറഞ്ഞത്. എല്ലാവരും കൂടെ കളിക്കുന്ന നാടകമാണോ ഇതെന്ന് എനിക്ക് സംശയമുണ്ട്. ഇത് വല്ലാത്ത ചതിയായി പോയിന്ന് പറയാം കേട്ടോ. അത് കേട്ട് നമ്മുടെ സത്യം ചോദിക്കുക, ഇതെങ്ങനെയാ അമ്മേ ചതിയാവുന്നത്? നമ്മൾ സോഷ്യൽ മീഡിയയിൽ പല വീഡിയോയും കാണില്ലേ, അതിനൊക്കെ പലരും പല കമൻസും ഇടും. അതുപോലെ ദയ അവളുടെ അഭിപ്രായം ഇട്ടതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം കേട്ടോ. അവൾ തനി ഇട്ടതാണോ അതോ അനന്തമാഷും മക്കളും കൂടി എനിക്കിട്ട് പണിതതാണോന്ന് എനിക്ക് സംശയമുണ്ട്. അനു അനുവേ എനിക്കിട്ട് എൻ്റെ കൂടെ നിന്ന് പണിതതാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്നൊക്കെ പറയാം കേട്ടോ. അതിനുവേണ്ടി എല്ലാവരും കൂടെ എന്നെ നിർബന്ധിച്ചിപ്പോൾ ഇങ്ങനെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഇന്ദ്രൻ അവിടെ നിന്ന് എണീക്കുകയാണ് കേട്ടോ. അമ്മ പറയുന്ന കേട്ടാ തോന്നുമല്ലോ അനുപമ നിർബന്ധിച്ചാണ് അമ്മയെ സ്ഥാനാർത്ഥിയാക്കിയെന്ന്. പിന്നെ അല്ലാതെ അത് കേട്ടതും ഇന്ദ്രൻ പറഞ്ഞു, ആ അങ്ങനെയല്ലല്ലോ സോന പറഞ്ഞത്, സ്ഥാനാർത്ഥിയാവാൻ പറയാൻ വേണ്ടിയിട്ട് അനുപമേനെ കാണാൻ അവർ വന്നപ്പം അനുപമ സ്ഥാനാർത്ഥിയാവുന്നില്ല എന്ന് പറഞ്ഞതും അമ്മ ചാടിക്കയറി അമ്മ സ്ഥാനാർത്ഥിയാവുമെന്ന് പറഞ്ഞു എന്നാണല്ലോ അല്ലേ സോനയെന്ന് ചോദിച്ചപ്പോൾ ആ അത് പിന്നെ അമ്മ പറഞ്ഞത് തന്നെയാണ്, അമ്മ ഒരു താല്പര്യം കാണിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷെ അനുവേട്ടത്തി അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു അപ്പം തന്നെ എന്ന് പറയാം കേട്ടോ. എന്താ സോനെ, അമ്മ അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയാവാൻ താല്പര്യം കാണിക്കുമ്പോൾ അനുവിനെ സപ്പോർട്ട് ചെയ്തുകൂടാന്നുണ്ടോ? ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ ഏട്ടാ, ഇപ്പോൾ വരെ അനുവേടത്തി ആത്മാർത്ഥമായിട്ടാണ് അമ്മയെ സപ്പോർട്ട് ചെയ്തതെന്നാണ് ഞാനും വിചാരിക്കുന്നതെന്നൊക്കെ സോന പറഞ്ഞു കേട്ടോ. അപ്പോൾ സത്യനും പറഞ്ഞു, അമ്മ മറ്റാരെ സംശയിച്ചാലും ഈ കാര്യത്തിൽ അനുവേടത്തിയെ സംശയിക്കുന്നതേ ആ തെറ്റ് തന്നെയാ അമ്മേ. എത്ര ആത്മാർത്ഥമായിട്ട് ഏടത്തി അമ്മയുടെ കൂടെ നിന്നത്. ദയ എന്തോ വീഡിയോ ഇട്ടെന്ന് കരുതിയിട്ട് ഏടത്തി അമ്മ സംശയിക്കുന്നത് ശരിയല്ല. എന്തായാലും നാട്ടുകാരുടെ മുന്നിലൊക്കെ നാണം കെടുത്താൻ പോകുന്നത് ഞാനല്ലേടാ. എങ്ങനെയെങ്കിലും ദയയെ കാര്യങ്ങൾ പറഞ്ഞേ സമ്മതിപ്പിച്ച് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാനേ അനുവിനെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അവൾക്കത് ചെയ്യാൻ പറ്റിയാലേ അവൾ എൻ്റെ കൂടെ ആത്മാർത്ഥമായിട്ടാണ് നിന്നതെന്നേ ഞാൻ വിശ്വസിക്കും. ഇല്ലെങ്കിലേ അപ്പം നമുക്ക് കാണാന്ന് പറഞ്ഞ് സുശീല അകത്തേക്ക് പോവാണ് കേട്ടോ. വീണ്ടും ഒരു അനുപമ സുശീല യുദ്ധത്തിനുള്ള തിരികൊളുത്തലാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. എന്തായാലും അനുപമ ഇതൊക്കെ മുൻകൂട്ടി കണ്ടത് തന്നെയാണ്. കാരണം ഇന്ദ്രൻ തന്നെ അനുവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അല്ല അനു, അമ്മയെ ഇതുപോലെ നീ സപ്പോർട്ട് ചെയ്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കിയിട്ട് വല്ല കാര്യം ഉണ്ടാവുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ആ സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഇതിൻ്റെ വല്ല ഓർമ്മയുണ്ടാവുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഓർത്താൽ അമ്മയ്ക്ക് നല്ലത്, ഇല്ലെങ്കിൽ പ്രസിഡന്റ് ആക്കിയ പോലെ തിരിച്ചിറക്കാനും ഈ അനുപമയ്ക്ക് അറിയാവുന്ന ഒരു ഡയലോഗ് അവിടെ ഇന്ദ്രനോട് അനു പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെയായിരിക്കും എന്തായാലും ദയയുടെ പിടിവാശി നമുക്കറിയാലോ. അവൾ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്ന് പറഞ്ഞ പോലെ അവളെന്തായാലും സുശീലയ്ക്കെതിരെ ആ ഒരു പോസ്റ്റ് ഇട്ടത് ഡിലീറ്റ് ചെയ്യാനങ്ങ് പോകുന്നില്ല. അതുകൊണ്ട് തന്നെ സുശീലയുടെ സ്ഥാനാർത്ഥിയാവാനുള്ള അത്യാഗ്രഹം അതോടെ ഒഴിവാകപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സുശീല എന്ത് ചെയ്യും, അടുത്ത പടവാളും എടുത്ത് അനുപമയ്ക്കെതിരെ തിരിയുന്നുള്ള കാര്യം ഉറപ്പാണ്. അനുപമയെ മാത്രമായിരിക്കില്ല, അനന്തമാഷിൻ്റെ കുടുംബം മൊത്തമായിട്ട് വേരോടെ പിഴുതെറിയാനായിരിക്കും സുശീല ഇനി തീരുമാനിക്കുന്നത്. പ്രത്യേകിച്ച് ദയയെ തന്നെ, ദയയുടെ കുടുംബജീവിതവും ദയയുടെ സമാധാനവും ഒക്കെ ആയിരിക്കും ഇനി സുശീല ലക്ഷ്യം വെക്കുന്നതും. എന്തായാലും വീണ്ടും അടുത്ത കിടിലൻ വീഡിയോയിൽ കാണാം. അതുവരേക്കും thanks for watching my channel.